ഇപ്പോൾ ഒരു വാർത്ത വന്നിരിക്കുകയാണ് സ്വീഡനിൽ നിന്ന്. സ്വീഡനിൽ ഒരു എക്സ് മുസ്ലിം എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു നിരീശ്വരവാദി, അതായത് ഇസ്ലാം മതം വിട്ടു. ഇസ്ലാം മതം വിട്ടിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് വേണ്ട പാട്ടിന് പോവാം. പക്ഷേ ഇയാൾ അങ്ങനെയല്ല. കേരളത്തിൽ കാണുന്നത് പോലെ തന്നെ ഇസ്ലാം മതം വിട്ടാലും മുസ്ലിം മുസ്ലിം പറഞ്ഞ് നടക്കുക ചെയ്യും. അങ്ങനെയാണ് ഇയാളൊരു എക്സ് മുസ്ലിം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഈ എക്സ് മുസ്ലിം വിശേഷിപ്പിക്കാൻ കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ആ എക്സ് മുസ്ലിം ഒഴിവാക്കിയിട്ട് ഞാനൊരു നിരീശ്വരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊടിച്ചിപ്പട്ടി പോലും തിരിഞ്ഞു നോക്കൂല. അതിനാണ് ഈ എക്സ് മുസ്ലിം എന്നുള്ള ലേബിൾ വെക്കുന്നത്. അതായത് മുസ്ലിം ആയിരുന്നു എന്നിങ്ങനെ വിളിച്ചോതണം. അതിനാണ് ഈ എക്സ് മുസ്ലിം. ഇപ്പൊ ഹിന്ദു മതം വിടുന്നുണ്ട് ആൾക്കാർ, അവർ എക്സ് ഹിന്ദു പറഞ്ഞ് നടക്കുന്നില്ലല്ലോ. ക്രിസ്ത്യാനികൾ മതം വിടുന്നുണ്ട്, എക്സ് ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞിട്ട് അവർ നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് എക്സ് മുസ്ലിമിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ഇസ്ലാം എന്നത് ഒരു ശ്രേഷ്ഠമായ മതമാണ്, അത് അംഗീകരിക്കുന്ന ആൾക്കാരാണ് ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ ഇസ്ലാം മതം വിട്ടവർ. കാരണം അവർക്ക് തന്നെ അറിയാം ഇത്രയും അടുക്കും ചിട്ടയും നന്നായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മതം ലോകത്ത് വേറെ ഇല്ല. അതുകൊണ്ടാണ് അതിൻ്റെ പേര് ഒഴിവാക്കാൻ ഇവർ തയ്യാറാവാത്തത്. എന്തായാലും അങ്ങനത്തെ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു വാർത്ത വേണമെന്നുണ്ടെങ്കിൽ നിരീശ്വരവാദികൾക്കല്ല, എക്സ് മുസ്ലിങ്ങൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഘോഷിക്കാം, ആഘോഷിക്കാം. അപ്പോൾ വാർത്ത എങ്ങനെയാണ്? സ്റ്റോക്ക്ഹോം സ്വീഡന്റെ തലസ്ഥാനമായ നഗരമാണ്. അവിടെ വിശുദ്ധ ഖുർആൻ കത്തിച്ച കേസിലെ പ്രതി വെടിയേറ്റ് മരിച്ചു. കണ്ടില്ലേ? ഇത്രയും നല്ല വാർത്ത ഇനി എക്സ് മുസ്ലിങ്ങൾക്കും നിരീശ്വരവാദികൾക്കും സംഘികൾക്കും ക്രിസംഗികൾക്കും വേറെ വല്ലതും കിട്ടാണ്ടോ? കാരണം ഇസ്ലാമിനെതിരെ പോരാടിയ ഒരു പച്ച പാവം നിഷ്കളങ്കൻ മരണപ്പെട്ടില്ലേ? അതും വെടിവെച്ചു കൊല്ലുക പറഞ്ഞ ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കാൻ തുടങ്ങും. എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ വാർത്ത കയ്യിലേക്ക് എത്തിയില്ലെന്ന് തോന്നുന്നു. എന്നിട്ട് ഈ വാർത്ത തുടരുകയാണ്. സ്വീഡനിലെ സോഡർതാൽജെ നഗരത്തിൽ താമസിക്കുന്ന ഇറാഖി പൗരനായ സാൽവാൻ മോമികയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കേസിൽ ഇന്ന് കോടതി വിധി വരാനിരിക്കെയാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. അതായത് അവിടെ നിന്ന് ഇയാളിനെ ഡിപ്പോർട്ട് ചെയ്യാൻ പോവുകയായിരുന്നു ഇറാഖിലേക്ക്. അപ്പോൾ അതിനെതിരെ ഇയാൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിധി വരാനിരിക്കുകയായിരുന്നു ഇന്ന്. ആ സമയത്താണ് ഇങ്ങനെ വെടിയേറ്റ് മരിക്കുന്നത്. ഫ്ളാറ്റിൽ കയറിയ സംഘമാണ് കൊല നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു. ഇയാൾ ഇന്റർനെറ്റിൽ ലൈവ് വീഡിയോ ചെയ്യുന്ന സമയത്തായിരുന്നു ആക്രമണം. എന്താണ് ലൈവ് വീഡിയോ? ഇത് തന്നെ ഇസ്ലാം മതത്തിനെ അവഹേളിക്കുക, മുസ്ലിങ്ങളെ തെറി പറയുക, പ്രവാചകനെ തെറി പറയുക, അള്ളാഹുവിനെ തെറി പറയുക, ഖുർആനെ തെറി പറയുക. ഖുർആൻ കത്തിക്കുന്ന ആളാണ് ഇയാൾ. ഇയാൾ സ്ഥിരം സ്വീഡനിൽ ഖുർആൻ കത്തിക്കുന്ന ഒരാളാണ്. അവിടെ ഒരു മതസ്ഥരുടെ ഗ്രന്ഥം കത്തിക്കുക എന്ന് പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഖുർആൻ കത്തിക്കുന്നതൊക്കെ ബൈബിൾ കത്തിക്കാനോ അല്ലെങ്കിൽ വേറെ വല്ല തോറ കത്തിക്കാനോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. വ്യക്തി സ്വാതന്ത്ര്യത്തിനൊക്കെ ഒരു അതിരുണ്ട്, ഒരു ലിമിറ്റുണ്ടെന്ന് മാത്രമല്ല, അത് ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിയും. മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ നല്ല ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അല്ലാത്തവരുടെ കാര്യത്തിലൊക്കെ പിന്നെ ഏയ് അത് മത അവഹേളനമാണെന്നൊക്കെ പറയുക ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാൾ എപ്പോൾ നോക്കിയാലും പോയിട്ട് ഇങ്ങനെ അനുവാദം തേടും അവിടുത്തെ അധികാരികളോട്, എനിക്ക് ഇന്ന് ഖുർആൻ കത്തിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആ ദിവസം പോയിട്ട് ഖുർആൻ കത്തിക്കും. അങ്ങനെ ഇയാളുടെ ഫ്ളാറ്റിലേക്ക് കയറിയിട്ട് ഇയാളെ വെടിവെച്ച 5 പേരിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സാൽവാൻ മോമിക കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കേസിൽ വിധി പറയുന്നത് കോടതി മാറ്റിവെച്ചു. അയാൾ ചത്തില്ലേ, ഇനി എന്ത് വിധി? അങ്ങനെ ഇയാൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇയാൾ ഈ പെരുന്നാൾ ദിവസം ഈദ് ദിവസം ഉണ്ടല്ലോ, ആ ദിവസമൊക്കെ തിരഞ്ഞെടുക്കുക ഖുർആൻ കത്തിക്കാൻ. അതുമാത്രമല്ല, ഖുർആൻ കത്തിക്കുമ്പോൾ മൂപ്പര് ഇസ്രായേലി പതാക ഉയർത്തും. എന്താണ് അതിന്റെ രഹസ്യം? ഈ ഇസ്രായേലി പതാകയും ഖുർആനും തമ്മിൽ എന്താ ബന്ധം? എന്നിട്ട് ഖുർആന്റെ മേലെ കയറി നിന്ന് ഈ ഇസ്രായേലി പതാക കൊണ്ട് വീശി വീശിയതിന്റെ ശേഷമാണ് ഇറങ്ങിയിട്ട് പിന്നെ ഈ ഖുർആൻ കത്തിക്കുക. എന്താണ് അവ ഖുർആനും ഈ പതാകയും തമ്മിലുള്ള ബന്ധം എന്ന് എത്ര ചിന്തിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പം കാണിക്കായിരിക്കും, ഇയാൾ ഇറാഖിയാണ്, പക്ഷെ കാണിക്കാണ്, കണ്ടോ നിങ്ങൾ വലിയ ആൾക്കാരായിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ പോയതല്ലേ, ഞങ്ങൾ കണ്ടില്ലേ ഇസ്രായേലിന്റെ കൊടി പിടിച്ചുകൊണ്ട് ഖുർആൻ കത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കാണിക്കാനുള്ള പരിപാടിയാണ്. ഇവൻ ദുഷ്ടനാണ്. അങ്ങനത്തെ ഒരാളിനെയാണ് 5 പേര് വെടിവെച്ച് കൊന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ വാർത്ത തുടർന്ന് പറയാണ്, 2023 ജൂണിൽ പെരുന്നാൾ ദിനത്തിലാണ് സ്റ്റോക്ക്ഹോം സെൻട്രൽ മോസ്കിന് മുന്നിൽ വെച്ച്, മുസ്ലിം പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈദ് ദിവസം തന്നെ ഖുർആൻ കത്തിക്കുക, മുന്നിൽ വെച്ച് ഇയാൾ ഖുർആൻ കത്തിച്ചത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും ഭാഗമായാണ് ഖുർആൻ കത്തിച്ചതെന്നാണ് ഇയാൾ അവകാശപ്പെട്ടത്. ഇയാളുടെ നിലപാടിനെ സ്വീഡൻ സർക്കാർ പിന്താങ്ങുകയും ചെയ്തു. എന്നാൽ ലോകമെമ്പാടും പ്രതിഷേധമുണ്ടായതോടെ സ്വീഡൻ സർക്കാർ നിലപാട് മാറ്റി. ഇറാഖിലെ ബാഗ്ദാദിലെ സ്വീഡിഷ് എംബസി പ്രതിഷേധകർ നിരന്തരമായി ഉപരോധിച്ചു. ഇതോടെ സ്ഥാനപതി നഗരം വിടേണ്ടി വന്നു. ഇവിടെ ഇറാഖിലത്തെ എംബസിയുടെ കാര്യമാണ് പറയുന്നത്. അവിടെ പോയിട്ട് ജനങ്ങൾ ഒന്നിച്ച് അവിടെ ഈ പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ പിന്നെ അവിടെ രക്ഷപ്പെട്ടു. അപ്പോൾ അതൊക്കെ കൂടി ആയപ്പോൾ എന്തായി, ഇയാളുടെ ഈ നിലപാടിനോട് ചേരാതായി സ്വീഡിഷ് ഗവൺമെന്റ്. ചില സാഹചര്യങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥങ്ങൾ കത്തിക്കുന്നത് കുറ്റകരമാക്കുന്ന നിയമം സ്വീഡൻ സർക്കാർ കൊണ്ടുവന്നു. കണ്ടില്ലേ, സമ്മർദ്ദം വന്നപ്പോൾ മാറ്റങ്ങൾ വന്നു. പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഇയാളുടെ റെസിഡൻസ് പെർമിറ്റ് 2023 ഒക്ടോബറിൽ സ്വീഡൻ പിൻവലിച്ചു. ഇയാൾക്ക് പെർമനന്റ് റെസിഡൻസി ഉണ്ടായിരുന്നു സ്വീഡനത്തെ. അത് പ്രതിഷേധം ഇറാഖിൽ മാത്രമല്ല, ഈ ഗൾഫ് രാജ്യങ്ങളിലും OICയിലൊക്കെ വന്നതോട് കൂടിയിട്ട് പിന്നെ മാറ്റങ്ങൾ വരുത്തിയവർ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഈ സ്വീഡനെതിരെ ഉപരോധം കൊണ്ടുവരാൻ പോവുകയായിരുന്നു. അപ്പൊ അത് ഭയന്നിട്ട് നിയമം തന്നെ മാറ്റിക്കളഞ്ഞു. റെസിഡൻസി പെർമിറ്റ് 2023 ഒക്ടോബറിൽ സ്വീഡൻ പിൻവലിച്ചു. ഇയാളെ തിരികെ അയക്കുന്നതിലെ നടപടികൾ സ്വീഡനിലെ കോടതി സ്റ്റേ ചെയ്തു. ഇതിനുശേഷം പ്രതി നോർവേയിൽ അഭയം തേടാൻ ശ്രമിച്ചു. ഇയാളുടെ അപേക്ഷ തള്ളിയ നോർവേ സർക്കാർ സ്വീഡനിലേക്ക് തിരികെ അയച്ചു. തുടർന്ന് കേസ് നടക്കുന്നതിനാൽ ഇയാൾക്ക് ഒരു വർഷം താമസിക്കാനുള്ള അനുമതി നൽകിയിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇയാൾ സമാധിയാകുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇയാളെ കൊന്നതിൽ ഞാൻ പിന്താങ്ങുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൊലപാതകം ഒരു വലിയ കുറ്റകരമാണ് ഇസ്ലാമിൽ. പക്ഷേ ഇയാൾ ഏത് രൂപത്തിലാണ് മുസ്ലിങ്ങളെ അവഹേളിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു സമാനതകളുമില്ല. ഇപ്പൊ ആരാലും തന്നെ ഹിന്ദു മതത്തിനെയോ ക്രിസ്ത്യൻ മതത്തിനെയോ ഇയാൾ അവഹേളിക്കുന്നത് പോലെ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പം ഏതെങ്കിലും തലതിരിഞ്ഞന്മാർ വന്നിട്ട് ഇതുപോലെ വെടിവെച്ച് കൊല്ലാൻ സാധ്യതയുണ്ട്. പിന്നെ ഹിന്ദു മതത്തിനൊക്കെ ഇങ്ങനെ അവഹേളിച്ചാൽ പിന്നെ അയാളുടെ തല തന്നെ കാണൂല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ, അതായത് ഖുർആൻ മനഃപൂർവ്വം ഈദ് ദിവസം വെള്ളിയാഴ്ച, അതുപോലെ തന്നെ മുസ്ലിം പള്ളിയുടെ മുന്നിൽ വന്നിട്ട് ആ രാജ്യത്തെ സ്വാതന്ത്ര്യം മുതലെടുത്തുകൊണ്ട് വന്നിട്ട് മുസ്ലിങ്ങളുടെ മുന്നിൽ നിന്ന് ഒരു കൂട്ടം മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇയാൾ ഖുർആൻ കത്തിക്കുള്ളൂ. ഇയാൾക്കിനി അഥവാ ഖുർആൻ കത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞ പ്രദേശത്ത് പോയിട്ട് കത്തിക്കാം. അതല്ല, മുസ്ലിം പള്ളി തെരഞ്ഞു വരും. തെരഞ്ഞു വന്നാലും പോരാ, അത് വെള്ളിയാഴ്ച ആയിരിക്കണം. വെള്ളിയാഴ്ചയാണല്ലോ അവിടെ ആൾക്കാരുണ്ടാവുക. അതുപോലെ തന്നെ ഈദ് ദിവസം. അങ്ങനെ വന്നതിന് ശേഷം ഖുർആൻ നിലത്തിട്ട് അങ്ങോട്ട് ചവിട്ടും. നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിലൊക്കെ കണ്ടതുപോലെ നിലത്തിട്ട് അങ്ങോട്ട് ചവിട്ടിയതിന് ശേഷം മൂപ്പര് ഇസ്രായേലിന്റെ കൊടി കൊണ്ടുവന്നിട്ടുണ്ടാവും. ആ കൊടിയും പിടിച്ചിട്ട് ഖുർആന്റെ മേലെ കയറി നിന്ന് വീശും. വീശിയതിന് ശേഷം പ്രവാചകനെ കുറങ്ങട്ട് തെറി പറയും. അതിനുശേഷം മുസ്ലിങ്ങളെ ഇസ്ലാം മതത്തിനെ ഒന്നിച്ചങ്ങോട്ട് അവഹേളിക്കും. എന്നിട്ട് അതിൽ കൂടെ കടന്നു പോകുന്ന മുസ്ലിങ്ങളൊക്കെ പച്ച തെറി പറയും. അതിനുശേഷമാണ് ഖുർആൻ കത്തിക്കുക. ഇത്രയും നേരം ഇയാളുടെ ചുറ്റും സ്വീഡൻ പോലീസ് കാവൽ നിൽക്കുകയും ചെയ്യും. ഒരാൾ പോലും ഇയാളെ തൊടാൻ പാടില്ല എന്നും പറഞ്ഞിട്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ പള്ളിയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഇയാളെ പെരുമാറും ആൾക്കാർ. പക്ഷേ പോലീസ് വലയമാണ്. പോലീസുകാർ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് നീ കത്തിക്കട ഖുർആൻ, നീ കത്തിക്കട ഖുർആൻ എന്നും പറഞ്ഞിട്ടാണ് പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ചെയ്തിരുന്ന ഒരാളാണ്. അത്രയും പ്രകോപനകരമായ രീതിയിലാണ് ഇത് ചെയ്യുക. അതുകൊണ്ടാണ് പല മുസ്ലിങ്ങളുടെയും കൺട്രോൾ പോയിട്ടുണ്ടാകുക എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇയാളെപ്പോലെ അവഹേളിക്കുന്ന ഒരാളെ ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. എന്നിട്ട് അവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല. പിന്നെ മൂപ്പർക്ക് കുറേ യൂട്യൂബ് ചാനലും വേറെ എന്തൊക്കെ കുറേ ചാനലൊക്കെ ഉണ്ട്, കുറേ സാമൂഹിക മാധ്യമങ്ങളുണ്ട്, ട്വിറ്ററൊക്കെ ഉണ്ട്. അതിൽക്കങ്ങോട്ട് കയറിയിട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങും, ഇസ്ലാം അങ്ങനെയാണ്, മുസ്ലിങ്ങൾ ഇങ്ങനെയാണ്, ഹദീസ് അങ്ങനെയാണ്, പ്രവാചകൻ ഇങ്ങനെയാണ് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും പാച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട്. ഒന്നിനും ഒരു അടിസ്ഥാനമില്ലാതെയാണ് ഇയാൾ സംസാരിക്കുക. എന്ന് മാത്രമല്ല, മറ്റുള്ള മുസ്ലിങ്ങളോടൊക്കെ മതം വിട്, നിങ്ങളൊക്കെ മതം വിട്ടുക, വെറുതെയാണ് മതം, അത് കൊലപാതകയുടെ മതമാണ്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് പാച്ച കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ കൂടി ആയപ്പോഴാണ് പല രാജ്യങ്ങളിലെ അധികാരികൾക്ക് വരെ ഇയാളോട് പക വന്നത്. അതിനുശേഷമാണ് സ്വീഡൻ എന്ന് പറഞ്ഞ രാജ്യത്തിനെതിരെ തന്നെ ഇങ്ങനെ തിരിയാൻ കാരണം. ഇങ്ങനെയൊക്കെയാണ് ഈ സംഭവങ്ങൾ. ഒരുപാട് വഴിത്തിരിവിൽ കൂടെയാണ് ഈ സംഗതികൾ വരുന്നത്. ഇറാഖിലായിരുന്നപ്പോൾ പോലും ഇയാൾ ഈ ഇസ്ലാം മതത്തിനെ നന്നായിട്ട് അവഹേളിക്കുമായിരുന്നു. അവിടെ ഇയാളെ ആളുകൾ തല്ലിച്ചതക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടത്. അവിടെ അറസ്റ്റ് വാറണ്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇറാഖിലേക്ക് പോകണ്ട എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു ദുഷ്ടനും ഒരു ചട്ടമ്പിയും ഒരു തീവ്രവാദിയുമാണ് ഇയാൾ. അപ്പോൾ അയാളാണ് ഇപ്പോൾ ചത്തത്. ഇനി ഈ ചത്ത ആളിനെ പൊക്കി പറയാനും പുകഴ്ത്തി പറയാനും ഇയാളെ സപ്പോർട്ട് ചെയ്യാനും ഇയാളെ വെച്ചിട്ട് കണ്ടോ കണ്ടോ ഞങ്ങൾ പറഞ്ഞില്ലേ ഇസ്ലാമിക ഭീകരവാദികൾ ഞങ്ങളെ കൊല്ലുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഉദാഹരണമൊക്കെ കാണിച്ച് ഇനി കേരളത്തിലൊരു തരികിട കളി ഇസ്ലാമിക വിരുദ്ധന്മാർ നടത്തും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.